എല്ലാവർക്കും നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് സ്വാഗതം. ഒരു വീഡിയോ കണ്ടു. അതിൽ ഈ യുധിഷ്ഠിരനും ശകുനിയും തമ്മിലുള്ള ചൂതുകളിയിൽ ശകുനി കളിച്ചത് കള്ളച്ചൂതല്ല, യുധിഷ്ഠിരന് കളിക്കാൻ അറിയില്ല അത്രയൊന്നും എന്നാണ് പറയുന്നത്. അത് ശരിയല്ല. ഒരു പൗരാണിക കഥകളിൽ, അതിപ്പോൾ ഇതിഹാസത്തിലെ കഥകളായാലും പുരാണങ്ങളിലെ കഥകളായാലും അതിലൊക്കെ ധർമ്മത്തിനും അധർമ്മത്തിനും പ്രത്യേകം പ്രത്യേകം കഥാപാത്രങ്ങളുണ്ട്. ധർമ്മത്തിനെ പ്രതിനിധീകരിക്കാൻ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്, അധർമ്മത്തിനെ പ്രതിനിധീകരിക്കാൻ വേറെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ധർമ്മത്തിനെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങൾ ധർമ്മവിരുദ്ധമായി ഒന്നും ചെയ്യില്ല. എന്നാൽ അധർമ്മത്തെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങൾ അധർമ്മമാണ് ചെയ്യുന്നത് കൂടുതലെങ്കിലും ഇടയ്ക്കൊക്കെ ധർമ്മവും ചെയ്യാം. ഇവിടെ ദുര്യോധനന്റെ അമ്മാവനാണ് ശകുനി. കൗരവന്മാർ പൊതുവെ അധർമ്മത്തിന്റെ ഭാഗത്താണ്, അധർമ്മത്തിന്റെ പ്രതിനിധികളാണ്. പാണ്ഡവന്മാർ ധർമ്മത്തിന്റെ പ്രതിനിധികളുമാണ്. ഇവിടെ എന്താ സംഭവിച്ചത് വെച്ചാൽ, ഇന്ന് നടക്കുന്ന സംഭവം തന്നെ ഒരു രാജ്യത്തെ അട്ടിമറിക്കുക. ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നത് യുധിഷ്ഠിരൻ. അവിടുത്തെ ഐശ്വര്യം കണ്ട് അസൂയമൂത്ത ദുര്യോധനൻ ദുഃഖിതനായിരിക്കുന്നു. തന്റെ മരുമകന്റെ ദുഃഖം മാറ്റാൻ വേണ്ടി പോംവഴി പറയുകയാണ് ശകുനി. ഒരുതരം അട്ടിമറി തന്നെയാണ് അത്, രാഷ്ട്രീയ അട്ടിമറി. അതായത് ഭരണത്തെ ഇല്ലായ്മ ചെയ്യുക. ഇന്ന് കാണുന്ന അതേ സമ്പ്രദായം തന്നെ. അങ്ങനെ ചൂത് കളിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ടത് രാജാവിനോട് ചെന്ന് പറയുക, ധൃതരാഷ്ട്രരോട്. ശകുനി എന്താ പറയുന്നത്? രാജാവേ, അങ്ങയുടെ പുത്രന്റെ സന്താപം ശമിപ്പിക്കാനുള്ള മാർഗം ഞാൻ പറയാം. ധർമ്മപുത്രൻ വലിയ ചൂതുകളി ഭ്രാന്തനാണ്. ഞാൻ ദ്യൂതത്തിൽ വളരെ സമർത്ഥനുമാണ്. അതുകൊണ്ട് ദുര്യോധനൻ ധർമ്മപുത്രനെ ചൂത് കളിക്കുവാൻ ക്ഷണിക്കട്ടെ. ഞാൻ കള്ളക്കളി കളിച്ച് അയാളെ തോൽപ്പിക്കാം. രാജ്യം മുഴുവൻ പണയമായി ദുര്യോധനനെ അധീനമാക്കാം. ദ്യൂതത്തിൽ വളരെ സമർത്ഥനാണ് ഞാൻ എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ കള്ളക്കളി? അപ്പൊ ഇയാൾ കള്ളക്കളിയിൽ സമർത്ഥനാണ്, അതാണ് ഇവിടെ പറയുന്നതിന്റെ അർത്ഥം. അതാണ് പറഞ്ഞത്. ദുര്യോധനൻ ആ അഭിപ്രായത്തെ പിന്താങ്ങി. എന്നാൽ ധൃതരാഷ്ട്രർക്ക് കള്ളക്കളി കളിക്കുന്ന അത്ര സമ്മതമല്ല. വിദുരനോട് ആലോചിച്ച് വേണ്ടത് ചെയ്യാമെന്ന് ധൃതരാഷ്ട്രർ പറഞ്ഞപ്പോൾ സുയോധനൻ പറഞ്ഞു, പിതാവേ, വിദുരൻ വന്ന അങ്ങയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുകയില്ല.
ഇങ്ങനൊരു ഭീഷണിയും മുഴക്കി. അവസാനം രാജാവ് പറഞ്ഞു വിദുരനോട്, വിദുരരെ വിളിച്ചിട്ട്, യാതൊരു അബദ്ധം സംഭവിക്കുകയില്ല, ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്, അദ്ദേഹത്തിന്റെ കൃപയുണ്ടെങ്കിൽ എല്ലാം മംഗളമായി കലാശിക്കും, വേഗം പോയി യുധിഷ്ഠിരനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ യുധിഷ്ഠിരനെ വിളിക്കാൻ പോയി. യുധിഷ്ഠിരൻ അവിടെ ചെന്നു, പല കാര്യങ്ങളും സംസാരിച്ചു. അവസാനം പറഞ്ഞു, ഇത്രയും പറഞ്ഞതിന് ശേഷം വിദുരര് പറഞ്ഞു, ഗാന്ധാര രാജാവും കള്ളച്ചൂത് കളിയിൽ വിദഗ്ധനുമായ ശകുനി മുതലായവരും അവിടെ കളിയിൽ പങ്കെടുക്കാനായി കാത്തിരിക്കുന്നുണ്ട്. കള്ളച്ചൂത് കളിയിൽ വിദഗ്ധനായ, അപ്പൊ ഇയാളുടെ വൈദഗ്ധ്യം ഏതിലാ? കള്ളച്ചൂത് കളിയിലാ. യുധിഷ്ഠിരന് കളിക്കാൻ അറിയാഞ്ഞിട്ടല്ല. പിന്നെ ഇതിൽ വേറെയുണ്ട് സംഗതി. എന്താണ്? ഇയാൾ അവിടെ ചെന്ന് ധർമ്മപുത്രർ പറഞ്ഞു, ചൂതുകളിയിൽ കള്ളവും ചതിയും കാണിക്കുന്നത് മഹാപാപമാണ്, അത് പല ദ്രോഹങ്ങളും ഉണ്ടാക്കി വയ്ക്കും. അതുകൊണ്ട് ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ കളിക്കുമെങ്കിൽ മാത്രമേ ഈ ചൂതുകളിയെ ഞാൻ അഭിനന്ദിക്കുകയുള്ളൂ. ജയാപജയങ്ങളെ ഞാൻ കാര്യമാക്കുന്നില്ല, ജയവും തോൽവിയും അതിനെപ്പറ്റി ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഞാൻ അഭിനന്ദിക്കണമെങ്കിൽ അത് കള്ളച്ചൂതാകരുത് എന്നാണ്. അപ്പൊ കള്ളച്ചൂതാണ് കളിക്കാൻ പോകുന്നത് എന്നൊരു ധാരണ യുധിഷ്ഠിരനുണ്ട്. മാത്രമല്ല, എന്നിട്ട് പറയാണ്, എന്നിട്ട് പറഞ്ഞു, ഭീരുത്വം ക്ഷത്രിയ ധർമ്മമല്ലെന്നറിയാമല്ലോ, വിളിച്ചാൽ പിന്തിരിയുന്ന എൻ്റെ സ്വഭാവമല്ല, വിധി ബലവത്തരമാണ്, ഞാൻ വിധിവശഗതനാണ്, ആരോടാണ് ഞാൻ മത്സരിച്ച് കളിക്കേണ്ടത്, എന്താണ് പണയം വയ്ക്കുന്നത് എന്നായി യുധിഷ്ഠിരൻ. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, എന്ത് വേണമെങ്കിലും പണയം വയ്ക്കാൻ ഞാനുണ്ട്, എനിക്ക് പകരം അമ്മാവനായ ശകുനി കളിച്ചുകൊള്ളും. അപ്പൊ അവിടെ നിയമമുണ്ട്, ഒരാളുടെ പേർക്ക് മറ്റൊരാൾ കളിക്കുന്നത് നിയമവിരുദ്ധമാണ്, എങ്കിലും ആ വിഷയമോർക്കാതെ ഞാൻ കളിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഇവിടെയാണൊരു പ്രശ്നം. ദുര്യോധനാദികൾ എന്ത് കൊള്ളരുതായ്മ ചെയ്താലും അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അംഗീകരിക്കുന്നൊരു സ്വഭാവമാണ് യുധിഷ്ഠിരന്. അതായത് യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠനാണെങ്കിലും ആ ധർമ്മം എങ്ങനെയാണ് നടപ്പാക്കേണ്ടത് എന്ന് ആശയക്കുഴപ്പം പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അത്തരത്തിൽപ്പെട്ട ഒന്നാണ്. ഒരാൾക്ക് പേർക്ക് മറ്റാൾ കളിക്കും നിയമവിരുദ്ധമാണെങ്കിൽ, നിയമവിരുദ്ധമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അതിനെ അംഗീകരിക്കുന്നത്? പറ്റില്ല എന്ന് തീർത്ത് പറയണ്ടേ? ഇനി അങ്ങനെ ദുര്യോധന പകരം ശകുനിയാണെങ്കിൽ എനിക്ക് പകരം കൃഷ്ണൻ കളിക്കട്ടെ എന്ന് പറയാമായിരുന്നില്ലേ? അങ്ങനെ നല്ലൊരു ഓപ്ഷൻ ഇവിടെ മുന്നിലുണ്ടായിരുന്നു, അത് നശിപ്പിച്ചു.
ഇനിയിപ്പോ കൃഷ്ണനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ വേണ്ടേ? കളിയിലിങ്ങനെ ആസക്തിയായിട്ട് നിൽക്കുക. അങ്ങനെ ചോദിച്ചു, കളി ആരംഭിച്ചു. അങ്ങനെ പിന്നെ എന്താണ്, ഓരോ കളി കളിക്കുമ്പോഴും ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് ആർത്തു വിളിച്ചു. ആരെ? ശകുനി. നീതിമാനും സത്യസന്ധനുമായ യുധിഷ്ഠിരൻ വീണ്ടും വീണ്ടും തൻ്റെ സമ്പത്ത് ഓരോന്നായി പണയം വെച്ച് കളിച്ചുവെങ്കിലും കള്ളച്ചൂത് കളിക്കുന്നതിൽ സമർത്ഥനായ ശകുനിയുടെ മുമ്പിൽ ജയം ഉറപ്പിക്കുവാൻ സാധിച്ചില്ല. കള്ളച്ചൂത് കളിക്കുന്നതിൽ സമർത്ഥനാണ്. അപ്പോ ഒരാൾ കള്ളത്തരമാണ് ചെയ്യുന്നത് എന്നറിഞ്ഞുകൊണ്ട് എന്തിനവിടെ തലവെച്ച് കൊടുത്തു? ഇതിൽ നിന്ന് പിന്തിരിയാനൊരു മാർഗമുണ്ടായിരുന്നു. ഒരാൾക്ക് പകരം മറ്റൊരാൾ കളിക്കുന്ന നിയമവിരുദ്ധമാണ്, അത് ഞാൻ പങ്കെടുക്കില്ല എന്ന് ധൈര്യസമേതം പറയാം. അത് പറഞ്ഞില്ല. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ശകുനിയെയാണ് ഏൽപ്പിക്കുന്നെങ്കിൽ ഞാൻ കൃഷ്ണനെ ഏൽപ്പിക്കും എന്ന് പറയാമായിരുന്നു. അതിന് ഈ എന്താ പറയുക, അഹങ്കാരം സമ്മതിക്കുകയും ചെയ്തില്ല. ഇത് നമുക്ക് തരുന്നൊരു സന്ദേശമാണ്. അപകടമുള്ള സ്ഥലത്ത് ചെന്നിട്ട് അതിനെ മറികടക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അതിന് ചിന്തിക്കാതെ കണ്ട് തലവെച്ചു കൊടുക്കരുത്. ഇവിടെ മറികടക്കാൻ ഉണ്ടായിരുന്നു. ഒരാൾക്ക് പകരം വേറൊരാൾ കളിക്കാൻ പറ്റില്ല, നിയമവിരുദ്ധാണെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാം. അല്ലെങ്കിൽ ആ എന്നാ എനിക്ക് പകരം വേറെ ആളുണ്ട് എന്ന് പറഞ്ഞ് കൃഷ്ണനെ കൊണ്ടുവരാം. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു, അത് സ്വീകരിച്ചില്ല. അതാണ് ഇവിടെ തെറ്റ്. ഇത് നമുക്കൊക്കെ പറ്റുന്നൊരു അപകടമാണ്. ഒരുത്തിയിലെ കള്ളവും കപടവുമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അബദ്ധത്തിൽ ചെന്ന് ചാടുക. പെൺകുട്ടികൾക്കാണത് പ്രത്യേകിച്ച് സംഭവിക്കുക. പ്രണയത്തിലേർപ്പെടും, ജാതിയോ മതമോ ഒന്നും നോക്കാതെ. എന്നതിന് ശേഷം ഒരു അർത്ഥസമ്മതത്തോടു കൂടി പറ്റിക്കുമോ ഇല്ലയോ എന്നല്ല, ഏതായാലും മരിച്ചെന്ന് കൊടുക്കും. അപ്പൊ അവർക്കൊക്കെയുള്ള സന്ദേശമാണിത്. ഏത്? അപകടം മണത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ആ വഴിക്ക് പോകരുത്. നമുക്ക് തരുന്ന സന്ദേശം. അല്ലെങ്കിൽ അതിനെ മറികടക്കണം, തുല്യമായ നാണയത്തിൽ മറികടക്കണം. അങ്ങനെ മറികടന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണൻ എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. യുദ്ധം കഴിഞ്ഞു. പിന്നെ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും പാണ്ഡവന്മാരുടെ സംരക്ഷണയിലാണ്. വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടു കൂടിയും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ മരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അനിയന്റെ മക്കളാണെങ്കിലും അവരെ ആശ്രയിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു ദിവസം ധൃതരാഷ്ട്രർ പറഞ്ഞു, ഭീമസേന ഒന്ന് വാ, നിന്നെ ഒന്ന് ആലിംഗനം ചെയ്യട്ടെ എന്ന്. കൃഷ്ണൻ തടഞ്ഞു, നിൽക്കട്ടെ. എന്നതിന് ശേഷം ഭീമസേനന്റെ അതേ വലിപ്പത്തിലുള്ളൊരു വെങ്കല പ്രതിമ അങ്ങയുടെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ധൃതരാഷ്ട്രർ ആവേശത്തോടുകൂടി ആലിംഗനം ചെയ്തു, അതങ്ങ് പൊടിഞ്ഞു പോയി. അതായത് ഭീമസേനെ കൊല്ലാനുള്ള ഉദ്ദേശമായിരുന്നു.
ദുര്യോധനെയും ദുശാസനെയും കൊന്നത് ഭീമസേനാണല്ലോ. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. പക്ഷെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതേ നാണയത്തിൽ തിരിച്ചടിച്ചു കൃഷ്ണൻ. യഥാർത്ഥ ഭീമസേനെയല്ല, വെങ്കല പ്രതിമയാണ് കൊണ്ടുപോയി വെച്ചത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്നും യുദ്ധകാലങ്ങളിലൊക്കെ നടക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. ഡമ്മിയെ പറഞ്ഞയക്കുന്ന സമ്പ്രദായം, യഥാർത്ഥത്തിലുള്ളതിനെ വിട്ടിട്ട് ഡമ്മിയെ വിളിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന സമ്പ്രദായം. ഇപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇത് പണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണൻ ഏത് നാണയത്തിനാണോ അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുത്തു, അതിനെ അതിജീവിച്ചു. എന്നാൽ യുധിഷ്ഠിരൻ അങ്ങനെയല്ല ഉണ്ടായത്. താൻ ധർമ്മിഷ്ഠനാണ്, ധർമ്മത്തിൽ നിന്ന് ഞാൻ വേറൊരാളെ ചൂതിന് വിളിക്കില്ല, നിങ്ങളെ വിളിച്ചോ, തെറ്റാണ് എങ്കിലും ഞാൻ അംഗീകരിക്കാം. അത് അപക്വമായ മനസ്സിൻ്റെ ജൽപ്പനങ്ങളാണ്, അതുണ്ടാകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് തരുന്ന സന്ദേശമാണ്, അപകടം കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ അതേ നാണയത്തിൽ അതിജീവിക്കാൻ കഴിയില്ലെങ്കിൽ ആ അപകടത്തിൽ ചെന്ന് ചാടരുത് എന്നൊരു സന്ദേശമാണ് നമുക്ക് തരുന്നത്. പക്ഷേ ശകുനി നല്ല കളിക്കാരനാണ്, യുധിഷ്ഠിരനൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഇന്നൊരു സന്ദേശവുമില്ല. ഒന്നും അറിയാത്ത ഇവനെന്തിനാ വെറുതെ കളിക്കാൻ പോയത്, അതിലെന്താ, ഒന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇവിടെ യുധിഷ്ഠിരന് കളി അറിയാം, എന്നിട്ടും തോറ്റു. അതാണത് കള്ളക്കളിയാണ്. കള്ളക്കളിയിലാണ് അയാളെ സാമർഥ്യമുള്ളത്. അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, ഞാൻ ചൂതുകളിയിൽ കേമനാണെന്ന് ശകുനി പറയുന്നു, പിന്നെ പറയുന്നു ഞാൻ കള്ളക്കളി കളിച്ച് അയാളെ തോൽപ്പിക്കുക. അതെന്തിനാ അത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഇത് മഹാഭാരതത്തിലുള്ള, ഇത് നമ്മുടെ മൃഡാനന്ദ സ്വാമികൾ മൃഡാനന്ദ സ്വാമികളുടെ വ്യാഖ്യാനത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ശകുനി കളിച്ചത് കള്ളക്കളി തന്നെയാണ്, സംശയമൊന്നുമില്ല. നന്ദി, നമസ്കാരം.